എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടിലെ ഐശ്വര്യത്തിനും പോസിറ്റീവ് എനർജിക്കും തടസ്സമായി നിൽക്കുന്ന, അതായത് നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ വീട് വൃത്തിയാക്കുമ്പോൾ എപ്പോഴും ശുചിയായിട്ടും വൃത്തിയായിട്ടും ഇരിക്കുന്ന വീട്ടിലാണ് പോസിറ്റീവ് എനർജി ഉണ്ടാവുകയുള്ളൂ, മഹാലക്ഷ്മി സാന്നിധ്യം ഉണ്ടാവുകയുള്ളൂ. അതിനാൽ തന്നെ നമ്മൾ വീട് വൃത്തിയാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ, നമ്മൾ കാണാതെ പോകുന്ന ചില ചെറിയ കാര്യങ്ങളുണ്ട്. അതുകൂടി നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ വീട് നമുക്ക് സ്വർഗമാക്കാം. പ്രഭാത സന്ധ്യയിലും പ്രദോഷ സന്ധ്യയിലും നമ്മൾ വീട് തൂത്തുവാരുവാൻ പാടുള്ളതല്ല. വാസ്തുപ്രകാരം വീട് തൂക്കുന്നതിനെ പറ്റിയും പരാമർശിക്കുന്നുണ്ട്. വീട്ടിൽ നിന്നും ആരെങ്കിലും, വീട്ടിലുള്ള കുടുംബാംഗങ്ങളായിക്കോട്ടെ, പുറത്ത് വന്ന നിന്ന് വന്നു പോകുന്നവരായിക്കോട്ടെ, ആരായാലും വീട്ടിൽ നിന്നും ഇറങ്ങിയ ഉടനെ തന്നെ വീട് തൂത്തുവാരുവാൻ പാടുള്ളതല്ലെന്ന് വാസ്തുവിൽ പറയുന്നു. വീട്ടിൽ നിന്നും ഇറങ്ങുന്നതിന് മുൻപോ അല്ലെങ്കിൽ വീട്ടിൽ നിന്നും ഇറങ്ങിയതിന് ഒരു മണിക്കൂറിന് ശേഷമോ നമ്മൾ വീട് വൃത്തിയാക്കാവുന്നതാണ്. തൂത്തുവാരിയ ചൂലും മോപ്പും വൃത്തി ഒന്നുകൂടി വൃത്തിയാക്കിയ ശേഷം ആരും കാണാത്ത സ്ഥലത്ത് വയ്ക്കുക. ചൂലിനെ പറ്റിയും ചൂല് എവിടെ വെക്കണമെന്നതിനെ പറ്റിയുമുള്ള ഒരു വീഡിയോ ഇതിനു മുൻപ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ അതൊന്ന് പോയി കാണുക. വീട് വൃത്തിയാക്കിയ മോപ്പും ചൂലും ഒരിക്കലും പ്രധാന വാതിലിന് സമീപം വയ്ക്കുവാൻ പാടില്ല. വീട് വൃത്തിയാക്കി തറ തുടച്ച വെള്ളം പ്രധാന വാതിലിന് സമീപം ഒഴിക്കുവാനും പാടുള്ളതല്ലെന്നും പറയുന്നു. ഉച്ചയ്ക്ക് ശേഷം വീട് തൂത്തുവാരുവാനോ തുടയ്ക്കുവാനോ പാടില്ലെന്നും പരാമർശിക്കുന്നുണ്ട്. വീട്ടിൽ രണ്ടു നേരം വിളക്ക് കൊളുത്തുന്നതിലൂടെ നെഗറ്റീവ് എനർജിയെയും ദുഷ്ടശക്തികളുടെ കടന്നുവരവിനെയും നമുക്ക് പ്രതിരോധിക്കാവുന്നതാണ്. ത്രിസന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തുമ്പോൾ എല്ലാ വാതിലുകളും ജനലുകളും അടച്ചിടേണ്ടതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, പ്രധാന വാതിൽ തുറന്നിടുക. വിളക്ക് കൊളുത്തിയതിനു ശേഷം ഒരു തുളസിയിലയെങ്കിലും വിളക്കിന് മുൻപിൽ വയ്ക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്, ത്രിസന്ധ്യയ്ക്കും ഏകാദശി നാളിലും തുളസി പറിക്കുവാൻ പാടില്ല. എല്ലാ ദിവസവും വീട് വൃത്തിയാക്കുന്നതിനൊപ്പം പ്രധാന വാതിലും തുടച്ച് വൃത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. കാരണം പ്രധാന വാതിലിലൂടെയാണല്ലോ മഹാലക്ഷ്മിയുടെ കടന്നുവരവ്. അതിനാൽ തന്നെയും പ്രധാന വാതിൽ എപ്പോഴും പൊടി പിടിക്കാതെയും മാറാല കെട്ടാതെയും ചിതലരിക്കാതെയും വൃത്തിയാക്കി വെക്കുക. അതിനാൽ തന്നെ ത്രിസന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തുന്നതിനൊപ്പം പ്രധാന വാതിൽ കുറച്ചു സമയം തുറന്നിടുക. പ്രിയപ്പെട്ടവരൊരുമിച്ച്, കുടുംബാംഗങ്ങളൊരുമിച്ച് ത്രിസന്ധ്യയ്ക്ക് കുറച്ച് സമയം ഒരുമിച്ചിരുന്ന് നാമം ചൊല്ലുക. ത്രിസന്ധ്യയ്ക്ക് നെഗറ്റീവ് എനർജി ധാരാളമായി ഉണ്ടാകുന്ന സമയമാണ്. ആ സമയം വിളക്ക് കൊളുത്തി പ്രാർത്ഥന വളരെ നല്ലതാണ്.
ത്രിസന്ധ്യയ്ക്ക് ഭക്ഷണം കഴിക്കുകയോ കിടന്നുറങ്ങുകയോ വഴക്ക് കൂടുകയോ ബഹളം വയ്ക്കുകയോ ഒന്നും പാടുള്ളതല്ല. നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന പണച്ചെലവില്ലാത്ത ഈ കാര്യങ്ങൾ ഒന്ന് ചെയ്തു നോക്കൂ. വളരെ നല്ല മാറ്റങ്ങൾ ഉണ്ടാകുമെന്നത് ഉറപ്പാണ്. ഇങ്ങനത്തെ ഈ കുഞ്ഞു കാര്യങ്ങളെല്ലാം വളരെ ശ്രദ്ധിച്ച് വളരെ വിശ്വാസത്തോടും ഭക്തിയോടും കൂടി ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ലക്ഷ്മി സാന്നിധ്യം ഉണ്ടാകുന്നു. വീട്ടിൽ പോസിറ്റീവ് എനർജി തിങ്ങി നിറയുകയും വീട്ടിൽ ഉയർച്ചയും ഐശ്വര്യവും സൗഭാഗ്യവും എല്ലാം ഉണ്ടാകുന്നു. എല്ലാവർക്കും മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹങ്ങളുണ്ടാകട്ടെ.